ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ കള്ളൻ കയറി. വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പണമോ രേഖകളോ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ സാധിക്കൂ. സംഭവത്തിൽ മേൽപ്പറമ്പ് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
വ്യാഴാഴ്ച രാവിലെ 9:15-ഓടെ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയും ഹെഡ് ക്ലർക്കും ഓഫീസിലെത്തിയപ്പോഴാണ് അസ്വാഭാവികമായി ആരോ അകത്ത് കയറിയിരുന്നതായി മനസ്സിലായത്. ഓഫീസ് തുറന്നു കിടക്കുന്നത് കണ്ടതിനാൽ ശുചീകരണ തൊഴിലാളി അകത്തുണ്ടാവുമെന്ന് കരുതി ഇരുവരും അകത്തു കയറി. ഇതിനിടയിലാണ് ശുചീകരണ തൊഴിലാളി ബസ്സിറങ്ങി വരുന്നത് ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതേ തുടർന്ന് മൂവരും അകത്തു കയറി വിശദമായി നോക്കിയപ്പോഴാണ് രേഖകൾ സൂക്ഷിച്ചിരുന്ന അലമാരകളും പണം സൂക്ഷിച്ചിരുന്ന പെട്ടിയും തുറന്ന നിലയിൽ കണ്ടെത്തിയത്. പിന്നാലെ ഉദ്യോഗസ്ഥർ പഞ്ചായത്ത് പ്രസിഡന്റിനെയും പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. മേൽപ്പറമ്പ് പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഉദ്യോഗസ്ഥർ ആരും തന്നെ ഉച്ചവരെ ഓഫീസിനകത്ത് കയറിയിട്ടില്ല. ഓഫീസിൽ നിന്നും മണം പിടിച്ച പോലീസ് നായ തൊട്ടടുത്തുള്ള മൈതാനിയിൽ ചുറ്റിക്കറങ്ങുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ മോഷ്ടാക്കൾ വാഹനത്തിലാണ് എത്തിയതെന്ന് സംശയിക്കുന്നു. ഈ ഭാഗത്ത് CCTV ക്യാമറകളും സ്ഥാപിച്ചിട്ടില്ല. പുതിയ പഞ്ചായത്ത് ഓഫീസ് നിർമ്മിച്ച ശേഷം ഇവിടെ ക്യാമറയടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. സമീപ പ്രദേശങ്ങളിലെ CCTV ക്യാമറകൾ പരിശോധിച്ച് മോഷ്ടാക്കളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. അതേസമയം ഓഫീസിലെ വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പണമോ രേഖകളോ മറ്റു വസ്തുക്കളോ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം അറിയാൻ കഴിയുകയുള്ളൂവെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കർ പറഞ്ഞു. News bureau, Kasaragod.